ടാറ്റ ഇ വി പഞ്ചിന്റെ ഒരു ഫ്രണ്ട് വ്യൂ ആണ്. നമുക്കറിയാം, ഇ വി വാഹനങ്ങളെല്ലാം പ്രത്യേക ഒരു ഡിസൈനിലാണ് കൊണ്ടുവന്നിട്ടുള്ള കമ്പനികളെല്ലാം. Hello guys, welcome to East Kerala. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു ഇലക്ട്രിക്കൽ കാർ ആയിട്ടാണ്, ടാറ്റയുടെ പഞ്ച് ഇ വി ആയിട്ടാണ്. ഈ വണ്ടി ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിന്റെ പോസിറ്റീവ് നെഗറ്റീവ് വശങ്ങൾ പലർക്കുള്ള ഡൗട്ടാണ്. ബാറ്ററി ഡ്യൂറേഷൻ, അതുപോലെ തന്നെ ഇ വി കംപ്ലൈന്റ് ആണ് എന്നുള്ള പല ഡൗട്ടുകളുണ്ട്. നമുക്ക് ഇത് എങ്ങനെയുണ്ട് ഉപയോഗിച്ചിട്ട് എന്നുള്ള ഒരു റിവ്യൂ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് മിസ്റ്റർ ഷെരീഫ്. ഷെരീഫാണ് ഒരു വർഷത്തോളമായിട്ട് വാഹനം ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ ഉടമ കൂടിയാണ്. ഞാൻ ഈ വാഹനം പലപ്പോഴും ഷെരീഫിന്റെ കൂടെ പോകുമ്പോൾ ഉപയോഗിക്കുമ്പോൾ എനിക്ക് തോന്നിയ ഫീൽ വളരെ കംഫർട്ടാണ്, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു ടയർഡ്നെസ്സോ അങ്ങനെയുള്ള ഒരു ഫീലിങ്ങും ഇതിനില്ല. ഈ വാഹനത്തിന്റെ കൂടുതൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഷെരീഫ് എക്സ്പ്ലെയിൻ ചെയ്തു തരും.
ഓടുന്നതനുസരിച്ച് നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് ആക്സിലേറ്റർ പിന്നെ കൊടുക്കാതെ റണ്ണ് ചെയ്യുമ്പോൾ ഇറക്കത്തു നിന്നെല്ലാം നമുക്ക് റീചാർജ് വരുന്നുണ്ട്, റീചാർജ് വരുന്നുണ്ട്.
റീചാർജബിൾ ആകുന്നുണ്ട്.
പക്ഷേ ഇത് ഒരു നമ്മളിങ്ങനെ കണ്ടമാനം ചവിട്ടി ആർ പി എം കൂട്ടി ഓടിച്ചു കഴിഞ്ഞാൽ അതിൽ ഇത് കുറയും.
ആ മോഡ് സ്പോർട്സും അതുപോലെ സിറ്റി മോഡും ഇടുമ്പോൾ നമുക്ക്
മൂന്ന് മോ മൂന്ന് മോഡാണുള്ളത്. ഒന്ന് എക്കണോമിക് മോഡ്. എക്കണോമിക് മോഡ് മോഡിൽ നമുക്ക് മാക്സിമം പിന്നെ റേഞ്ച് കിട്ടും. പിന്നെ അടുത്ത് വരുന്നത് സിറ്റി മോഡ്. സിറ്റി മോഡിൽ നമുക്ക് അതിൻ്റെ മീഡിയം കുറച്ച് ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ലാവിഷായിട്ട് പോകാൻ വേണ്ടിയിട്ട് സ്പോർട്സ് മോഡുണ്ട്. അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ ലെവലാണ് വണ്ടി, അത്രയും നല്ല ഒരു ഇത് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിൽ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് എനിക്കൊന്നും ഇല്ല. നമ്മൾ ഞാൻ അത്രയും വണ്ടി ഇങ്ങനെ കെയർ ചെയ്ത് തലയിൽ വെച്ച് നടക്കുന്നൊന്നുമല്ല. നമ്മൾ ഒരു നോർമലി റഫ് യൂസ് ആയിട്ട് തന്നെ കൊണ്ടുപോകലുണ്ട്. അതിനുള്ളൊരു പ്രശ്നങ്ങളൊന്നും ഈ വണ്ടിക്ക് ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ചാർജ് ചെയ്യുന്നത് വീട്ടിൽ നിന്നെല്ലാം ആകുമ്പോൾ നമുക്കൊരു മുന്നൂറ് റുപ്യയിൽ ഒരു ചാർജിൽ ഒതുങ്ങും. പിന്നെ പുറത്തുനിന്ന് ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് പതിനഞ്ച് മുതൽ പത്തൊമ്പത് രൂപ വരെയാണ് ഒരു യൂണിറ്റിന് വരുന്നത്. അത് പല സ്റ്റേഷൻ്റെയും പല റേറ്റാണ് വരുന്നത്.
ഇപ്പം നമുക്ക് മാളുകളിലും എല്ലാ ഇലക്ട്രിക് പോസ്റ്റുകളിലും ചാർജിങ് ആവില്ല.
ഇല്ല, നമുക്ക് ഈ ടൗൺ ഏരിയയിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ഏരിയയിലും അഞ്ചും ആറും സ്റ്റേഷനുകൾ നമുക്ക് വരും. കാഞ്ഞങ്ങാട് തന്നെ ഇപ്പം ഇഷ്ടംപോലെ സ്റ്റേഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ബേക്കലുണ്ട്, പിന്നെ അതിൻ്റെ ഇടയിലുണ്ട്, കാസർഗോഡുണ്ട്.
ചോയും ഉണ്ട് നമ്മളെ മലയോര പ്രദേശത്ത്
അല്ല, അത് നമുക്ക് ഇലക്ട്രിക് പോസ്റ്റിൽ എല്ലായിടത്തും ഉണ്ട്, ഏകദേശം എല്ലായിടത്തും ഉണ്ട്. പിന്നെ ചോയ്യങ്കോടുണ്ട്, പിന്നെ വെള്ളരിക്കുണ്ടുണ്ട്, പിന്നെ അതുപോലെ പരപ്പ ആ താഴത്ത് ഉണ്ട് ചെറിയ സ്റ്റേഷൻ. നമുക്ക് അത്ര ഇതായിട്ട് തീരുന്ന വണ്ടിയുടെ തീരുന്ന നമുക്ക് നമുക്കത് കാണിക്കുന്നുണ്ടല്ലോ ഇത്ര റേഞ്ചിൽ ഇത്ര ഓടാൻ പറ്റും.
റേഞ്ചിൽ ഓടാൻ പറ്റും.
പിന്നെ അത് യൂസ് ഉൾക്കൊള്ളുന്ന പറഞ്ഞാൽ അത് ഒരു മലയാളിയുടെ ഒരു പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ്.
ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ള ഒരു മടി
അത് പെട്ടെന്ന് ആർന്ന് ചാർജ് തീർന്നല്ലോ, അങ്ങനെ പെട്ടെന്ന് ചാർജ് തീരൂല.
തീരൂല. അത് ബാറ്ററി ബാക്കപ്പ് ഇല്ല, ബാറ്ററി ലൈഫ് ഇല്ല.
ഇതിന് ഇത്ര ഒരു ടൈമിംഗ് ഉണ്ടല്ലോ.
പക്ഷെ ടെൻ വാറണ്ടി തരുന്നുണ്ടല്ലോ.
ഇതിന് എട്ട് എട്ട് വർഷത്തെ വാറണ്ടി ആയിരുന്നു. ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ വരെ പിന്നെ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ എല്ലാ ഇതും ഉണ്ട്. നമുക്ക് എട്ട് കൊല്ലം വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരാൾ ഒരു മാസം ഈ രണ്ടായിരം കിലോമീറ്റർ ഓടുന്ന ഒരാളാണെങ്കിൽ ഇത് പക്ക ലാഭമാണ്. ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ ഈവൻ ആ രണ്ടായിരം കിലോമീറ്റർ ഓടുന്ന പൈസ ഉണ്ടെങ്കിൽ എനിക്ക് ഇതിന്റെ ഇ എം I അടച്ചു പോവാം.
ഇ എം I അടച്ചു പോകാൻ വേണ്ടിയിട്ട്
ഇ എം I അടച്ച് പോയിട്ടൊക്കെ ഒരു പിന്നെ മൂന്ന് കൊല്ലം അടച്ചു കഴിഞ്ഞാൽ പിന്നെ അഞ്ച് കൊല്ലം എട്ട് കൊല്ലം അടച്ചു കഴിഞ്ഞാൽ ഓനിക്ക് ഈ മറ്റേ വണ്ടി എണ്ണ അടിക്കുന്ന പൈസ കൊണ്ട് ഇ എം ഐ അടിക്കാം.
വണ്ടി ഫ്രീ ആയി. ആ,
ഇതിന് ആദ്യത്തെ പിന്നെ ഇത് മാത്രമേ ഓനിക്ക് നഷ്ടം വരുന്നുള്ളൂ.
ആദ്യം കൊടുക്കുന്ന ഡൗൺ പേയ്മെന്റ്
ആദ്യം ഡൗൺ പേയ്മെന്റ് മാത്രമേ ശരിക്കും വരുന്നുള്ളൂ. മറ്റേത് നീ പറഞ്ഞ വേറെ വണ്ടി എടുത്ത് ഇതേ ഇതിൻ്റെ തന്നെ നമുക്ക് പിന്നെ ഡീസൽ പെട്രോളിൻ്റെ അറിയാം, പെട്രോളിന് പത്തോ പതിനൊന്നോ മൈലേജ് കിട്ടുന്നുള്ളൂ നമ്മളെ ഏരിയയിൽ. ചിലപ്പോൾ പന്ത്രണ്ട് പതിനഞ്ചിൽ കിട്ടുന്നുണ്ടാവും. നമ്മളെ ഏരിയയിൽ എന്ന് പറഞ്ഞാൽ കുന്നും കയറ്റെല്ലാം പത്ത് പതിനൊന്ന് ആ ഒരു റേഞ്ചേ കിട്ടുന്നുള്ളൂ.
കയറ്റുള്ളൂ, മലയോര പ്രദേശം.
അതേ സ്ഥിതിക്ക് നമ്മൾ ഞാനിപ്പോൾ ഇരുപതിനായിരം കിലോമീറ്ററോളം ഓടി വണ്ടി, ഇരുപതിനായിരം കിലോമീറ്ററിന് ഏകദേശം രണ്ട് ലക്ഷം റുപ്യയുടെ അടുത്ത് പിന്നെ നമുക്ക് എണ്ണ ചെലവ് വരും, വരില്ലേ?
അതെ അതെ
എന്താ ഒരു ലക്ഷത്തി എൺപതിൻ്റെ അടുത്ത് എന്തായാലും വരും. ആ ഒരു ലക്ഷത്തി എൺപതിന് എനിക്കിപ്പോൾ ആറ് പന്ത്രണ്ട് മാസമായിട്ടാകുമ്പോൾ ആറ് മാസത്തെ കറണ്ട് ബില്ല് രണ്ട് മാസത്തിലൊരിക്കലേ വരുന്നുള്ളൂ.
വരും. അതെ,
അപ്പോൾ നമുക്കൊരു എനിക്ക് ആറായിരം ആറായിരത്തി അഞ്ഞൂറിൻ്റെ ഇടയിലാണ് വീട്ടിലെ അടക്കം വരുന്നത്. എൻ്റെ വീട്ടിലത്തെ അടക്കം രണ്ട് മാസത്തേക്ക് വരുന്നത്.
ആ രണ്ട് മാസത്തേക്ക് കൂടുന്നു
അപ്പോൾ നീ ആറായിരത്തി അഞ്ഞൂറിൽ ഏഴായിരം വെച്ച് കൂട്ടിയാലും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി അഞ്ച് അമ്പതിൻ്റെ ഉള്ളിലല്ലേ എനിക്ക് എണ്ണ ചിലവ് വന്നിട്ടുള്ളൂ.
സംതിങ് വരുന്നുള്ളൂ.
ബാക്കി പൈസ പറഞ്ഞാൽ എനിക്ക് പിന്നെ ആറ് മാസത്തെ E M I E M I അടക്കാമല്ലോ.
E M I പോയി
അത് അതുപോലെ തന്നെ വണ്ടി പിന്നെ നമുക്ക് ഒരു പൈസ ഇല്ലാതെ എടുത്തിട്ട് പോവാം. ഒരു ഇരുന്നൂറ് കിലോമീറ്ററിന് ഒന്നും റേഞ്ച് പ്രശ്നമില്ല.
പ്രശ്നം.
പിന്നെ ഒരു ഒരാൾ ഒരു ദിവസം അത്രയല്ലേ ഓടുള്ളൂ.
ഇതിന് ടോട്ടൽ കോസ്റ്റ് എത്ര വരുന്നുണ്ട്?
നമുക്കൊരു ടോട്ടൽ ടോട്ടൽ കോസ്റ്റ് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ ഡൗൺ ആയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഇറങ്ങിയിട്ട് ആ മാസം തന്നെ കാസർഗോഡ് ജില്ലയിൽ ആദ്യത്തെ ഓർഡർ ആയിരുന്നു എൻ്റെ. ഇവിടെ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് വണ്ടി കിട്ടിയിരുന്നു.
ഉം.
കാസർഗോഡ് ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് തന്നു. അപ്പോൾ ഇത് ലോങ് റേഞ്ചാണ്. ലോങ് റേഞ്ചും പിന്നെ ഇത് ഫാസ്റ്റ് ചാർജിങ്ങും. അപ്പോൾ അതിന് അമ്പതിനായിരം രൂപ അധികമുണ്ട്. ഫാസ്റ്റ് ചാർജിങ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ കൊണ്ട് ചാർജ് ഫുള്ളാകുന്നത്. അത് ത്രീ ഫേസ് വേണം. അപ്പം ഞാൻ ത്രീ ഫേസ് ചെയ്യാത്തതുകൊണ്ട് സിംഗിൾ ഫേസിൽ തന്നെ ചെയ്യുന്നത് സിംഗിൾ. അപ്പോൾ അതിന് ടൈം എടുക്കുന്നുണ്ട്, പന്ത്രണ്ട് മണിക്കൂറോളം എടുക്കുന്നുണ്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇതിന് ഞാൻ വേറൊരു ഇതും കാണുന്നില്ല. ഞാൻ എങ്ങനെ ചിന്തിച്ചാലും വണ്ടി ലാഭം തന്നെയാണ്, ഒരു പ്രശ്നമില്ല.
ലാഭാണ്.
നമ്മളിപ്പോൾ എത്ര ദൂരം പോകുന്നുണ്ടെങ്കിലും നമ്മളൊരു നൂറ് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമുക്കൊരു ചായ കുടിക്കാമല്ലോ.
അതെ,
ആ ചായ കുടിക്കാൻ നമ്മൾ എന്തായാലും ഫാമിലി ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എങ്ങനെയും പോകും.
പോവും
ഇത് അരമണിക്കൂറിൽ നമുക്ക് പിന്നെ അമ്പത് നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് അരമണിക്കൂർ കൊണ്ട് ചെയ്യാം.
ചെയ്യാൻ വേണ്ടിട്ട് പറ്റും.
ഏകദേശം
അതായത് നമ്മളിപ്പോ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞെങ്കിൽ അവിടെ റെസ്റ്റ് ചെയ്യുക, ആ സമയത്ത് നമ്മൾ ചാർജിനിട്ടിട്ട്
ഒരു നമുക്ക് ഇത് ഡി ഡി സി ചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഫുള്ള് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ആവും.
ചാർജ്
നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്തായാലും വരില്ലല്ലോ, ഒരു ഇരുപത് മുപ്പത് ശതമാനം നമ്മളെ വണ്ടിയിൽ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും.
അത് പിന്നെ ഒരു അരമണിക്കൂർ ചെയ്യുമ്പോൾ നമുക്ക് എൺപത് ശതമാനമായി. പിന്നെയും ഇരുന്നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്ററോളം ഓടാം. അങ്ങനെ
അപ്പൊ ചില ചില ആൾക്കാർ പറയുന്നത് ഡെയിലി ഹൺഡ്രഡ് കിലോമീറ്റർ അല്ലെങ്കിൽ ഫി- ഒരു അമ്പത് കിലോമീറ്ററിൽ ഓടുന്ന ആൾക്ക് മാത്രമേ ഇതിൽ ലാഭമുള്ളൂ, ഏഹ്, അല്ലാത്ത ആൾക്കാർക്ക് ഇതിൽ ബെനിഫിറ്റ്സ് ഇല്ല എന്ന് പറയുന്നത്. ഡെയിലി നല്ലോണം ഓടുന്ന ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടോ?
ഡെയിലി ഓടുന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ലാഭം തന്നെ. പിന്നെ ഈ നമ്മൾ വണ്ടി വാങ്ങിയിട്ട് വെച്ചിട്ട് ഗൾഫിൽ നിന്ന് പോയി നിൽക്കുന്നവർക്ക് ലാഭമല്ല.
ആ ലാഭമല്ല,
അത് എട്ട് കൊല്ലം എട്ട് കൊല്ലം കഴിയുമ്പോൾ അതിൻ്റെ വാറണ്ടി കഴിയുമല്ലോ.
വാറണ്ടി കഴിയും,
പിന്നെ അങ്ങനെ ഇല്ലാക്ക് അത്ര ഇതല്ല. പക്ഷെ നമ്മൾ നല്ല ഓടുന്നുണ്ടെങ്കിൽ പിന്നെ ലാഭം തന്നെയാണ്. പിന്നെ ഓടാത്തവരുത്തിന് ഏത് വണ്ടി നഷ്ടം തന്നെ.
നഷ്ടം തന്നെ.
പിന്നെ ഈ വണ്ടി മാത്രമല്ല, പിന്നെ അതിൻ്റെ അതിൻ്റെ കൊല്ലം കഴിയും തോറും അതിൻ്റെ വാല്യൂ കുറഞ്ഞു പോകും.
അതെ അതെ, വാല്യൂ കുറഞ്ഞുകൊണ്ട്
പിന്നെ ഇത് റീസെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസെയിൽ നമ്മളൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അഞ്ചാറ് കൊല്ലം എന്തായാലും യൂസ് ചെയ്യും.
വിൽക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ വാങ്ങുന്നത്,
വിൽക്കാൻ വേണ്ടിയിട്ടല്ല വണ്ടി എടുക്കുന്നത്. പിന്നെ അങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് വണ്ടി എടുക്കാൻ വിൽക്കുന്ന വില നോക്കിയിട്ട് വണ്ടി എടുക്കണം എന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കാതിരിക്കുന്ന നല്ലത്.
അത് ബിസിനസ് ആയിട്ട് കാണണം അല്ലേ?
ആ ബിസ് നമുക്ക് അങ്ങനെ ഒരു വണ്ടി ഒരു വീട് എന്നെല്ലാം പറഞ്ഞാൽ നമ്മൾ കെട്ടുമ്പോൾ അത് വിൽക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ട് കെട്ടില്ല. നമ്മളൊരു ഇത് ഒരു ഇതല്ലല്ലോ ബിസിനസ്.
ലോങ് ലാസ്റ്റ് ആയിട്ട്
വണ്ടി വിൽക്കുന്ന ഒരാളാണെങ്കിൽ എടുത്ത് വിൽക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ നഷ്ടം തന്നെയായിരിക്കും.
നഷ്ടം വരും,
ഇത് നമ്മൾ ഉൾക്കൊള്ളാത്തവൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
പ്രശ്നം മാത്രമാണ്,
ഈ ഉൾക്കൊള്ളുന്ന പറഞ്ഞാൽ നമ്മൾ അധികം ആൾ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഉപയോഗിച്ചിട്ടുള്ള ഒരു അരി പിന്നെ അഭിപ്രായമല്ല ആരും പറയുന്നത്.
പരിചയമില്ല. അതെ,
പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും ആരും കേട്ടിട്ട് ഇത് സോഷ്യൽ മീഡിയയിലെല്ലാം പല നെഗറ്റീവ് വരുന്നത് എന്താ വെച്ചാൽ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
കത്തിപ്പോകുന്നത് ആ ആ
ആദ്യം നമ്മൾ എല്ലാത്തിനും പ്രശ്നം നമ്മൾ അഭിപ്രായം പറയുമ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവണം.
പഠിച്ചിരിക്കണം അതിനെ കുറിച്ചിട്ട്.
അതുണ്ടാവില്ല.
അതെ,
അതില്ലാതെ ഇത് ഇപ്പം ഞാൻ ഓടിക്കുന്ന ഒരാളായതുകൊണ്ട് ഇത് വാങ്ങി എന്നീ തൊണ്ണൂറ് നമുക്കിപ്പോൾ ഈ ഇലക്ട്രിക് വണ്ടിയിൽ തന്നെ ഒരു പിന്നെ ഒരു ഗ്രൂപ്പുണ്ട് കേരളത്തിലെ ഏകദേശം ഇലക്ട്രിക് വണ്ടി. അതിൽ എൺപത് എഴുപത് ശതമാനത്തോളം ഡോക്ടർമാരാണ് ഇത് യൂസ് ചെയ്യുന്നത്. അവർ പറയുന്നത് ഇതിൽ എത്ര ലോങ് യൂസ് നമ്മൾ യാത്ര ചെയ്താലും നമുക്ക് മറ്റേ വണ്ടിയുടെ ആ ടയർഡ്നെസ് വരുന്നില്ല.
ടയർഡ്നെസ് ഇല്ല.
ഇല്ല, നിനക്ക് നീ ഇപ്പോൾ എൻ്റെ കൂടെ വന്നിട്ട് നമ്മൾ കണ്ണൂർ കറങ്ങി വന്നിട്ട് ഇവിടെ എത്തിയിട്ട്
ഞാനും ഷെരീഫും കൂടി നമ്മൾ കണ്ണൂർ പോയി വന്നു. നമ്മൾ ഒന്നും അറിഞ്ഞില്ല. നമ്മൾ പെട്രോൾ ഡീസൽ വാഹനങ്ങളിൽ പോയി കഴിഞ്ഞെങ്കിൽ എത്ര ടയർഡ്നെസ് ആണ്,
നമുക്ക് ടയേർഡ് ടയേർഡ് മാത്രമല്ല, നമുക്ക് പിന്നെ ഒരു അനക്കോ സൗകര്യവും ഇല്ലല്ലോ.
സൗണ്ട് ഇല്ല
നമുക്കിപ്പോൾ എന്ത് ഇത് വേണമെങ്കിലും പിന്നെ ബാക്കിയുള്ള സെറ്റെല്ലാം ഇതിൻ്റെ അടുത്ത് ഓൾറെഡി വരുന്നുണ്ട്.
വരുന്നത്.
പിന്നെ സൺറൂഫ് ഞാൻ എടുക്കാതിരുന്നത് ചെറിയ കുട്ടികളുണ്ടായതുകൊണ്ട് സൺറൂഫ് ഞാൻ ഒഴിവാക്കി. സൺറൂഫിനടക്കം ഇതിന് നമുക്ക് കോസ്റ്റ് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി അമ്പതിനായിരത്തോളം വരുന്നുണ്ട്.
ഇപ്പം ഒരു ലക്ഷം കുറഞ്ഞിട്ടുണ്ടോ?
ഇപ്പോൾ ഒരു ലക്ഷം റുപ്യ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് അഞ്ഞൂറ് പതിനാറ് അഞ്ഞൂറ് ഉണ്ടായത് പതിനഞ്ച്. പിന്നെ സ്റ്റാർട്ടിങ് റേഞ്ച് ഇത് ബേസ് മോഡൽ വരുന്നത് പത്ത് ലക്ഷം മുതൽ, മുമ്പ് പതിനൊന്ന് ലക്ഷം മുതൽ വരുന്നുണ്ടായി, ഇപ്പം പത്ത് ലക്ഷം മുതൽ.
നെക്സോണിനാകുമ്പം ട്വന്റി ലാക്സ്
നെക്സോണിനേക്കാളും നല്ലത് ഞാൻ തോന്നുന്നു ഇതാണ്. അതാകുമ്പോൾ ഈ എക്സ്പെൻസ് നമുക്ക് കുറച്ചും കൂടി ഒരു അഞ്ച് ലക്ഷം റുപ്യ മാറ്റം വരുന്നുണ്ട്.
മാറ്റം വരുന്നു
അപ്പോൾ ഇതാകുമ്പോൾ നമുക്കൊരു ഇപ്പോൾ ഇറക്കുന്നുണ്ടെങ്കിൽ ഒരു ഇത് മിഡിൽ മിഡിൽ ഏറ്റവും ടോപ്പിൻ്റെ താഴെയുള്ളതാണ്.
താഴെ.
അപ്പോൾ അതിന് ഏകദേശം നമുക്കൊരു പതിമൂന്ന് പതിമൂന്നര ലക്ഷത്തിൻ്റെ അടുത്ത് വരും. പക്ഷെ പതിമൂന്നര ലക്ഷം വന്നാലും മറ്റവർ പറയുന്നത് ഇത് മറ്റേതിന് ഫുൾ ഓപ്ഷന് പതിനൊന്ന് വരുന്നുള്ളൂ, പത്തേ പത്തേറെ വരുന്നുള്ളൂ, മൂന്ന് ലക്ഷം കൂടുതലാണ്, നാല് ലക്ഷം കൂടുതലാണ്. പക്ഷേ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇത്ര ഈ നാല് കൊല്ലം അഞ്ച് കൊല്ലം അല്ലെങ്കിൽ എട്ട് കൊല്ലം ഓടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്പെൻസ് ഒന്നും ആരും നോക്കുന്നില്ല, മെയിൻ്റനൻസ് ഇല്ല ഇതിന്.
മെയിൻ്റെനൻസ്, പെട്രോള്
പിന്നെ ഫസ്റ്റ് സർവീസ് വരുന്നത് ആകെ ഇരുന്നൂറ് ദിർഹംസ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ മാത്രമേ ഇതിന് സർവീസ് വരുന്നുള്ളൂ.
ആദ്യ സർവീസ്
നമ്മൾ മറ്റേ വണ്ടിക്ക് കഴിഞ്ഞാൽ ഏഴ് നാലായിരത്തിന് മുകളിൽ എന്തായാലും വരുമല്ലോ.
ആ പത്തായിരത്തിന്റെ എത്തുമ്പോൾ നാലായിരത്തിന് മുകളിൽ എന്തായാലും വരും.
നാലായിരത്തിന്
ഫസ്റ്റത്തെ ഒന്നോ രണ്ടോ സർവീസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് മറ്റേ പെട്രോൾ ഡീസൽ വണ്ടിക്ക്.
പെട്രോൾ ഡീസലാകുമ്പോൾ ഇത്
ഒന്ന് ഒരു വ- ഒരു സർവീസ് ആണ് കേട്ടോ, അങ്ങനെയാണ്.
ആ അത് ഓരോരോ ഇതിൻ്റെ ഇതല്ലേ.
ഉം.
പിന്നെ ഇതിന് സെക്കൻഡ് സർവീസ് വന്നത് ആയിരം രൂപ. നമ്മളൊരു വണ്ടി കഴുകാൻ വേണ്ടി ഈ വണ്ടിക്ക് എഞ്ചിനില്ല, മോട്ടോർ മാത്രമേ ഉള്ളൂ.
ഇതിൽ ശരിക്കും എഞ്ചിൻ ഇല്ല വാഹനങ്ങൾക്ക് ഇത്.
നമുക്ക് പുകര ടെസ്റ്റിന് പോലീസ് പോലീസ് പുകക്കായിട്ട് പോലീസിന് പിടിക്കാൻ പറ്റൂല.
ആ.
പിന്നെ ഇതിന് എഞ്ചിനില്ല, എഞ്ചിൻ ഓയിൽ വേണ്ട, ഒരു സർവീസും വേണ്ട. ഇതിന് സർവീസ് മെയിൻ്റനൻസ് ടയർ ചേഞ്ച് ചെയ്യണം.
ആകെ നമുക്ക് മെയിൻ്റെനൻസ് കോസ്റ്റ് ആയിട്ട് വരുന്നത് നമുക്ക് ടയർ ചേഞ്ച് ചെയ്യണം.
പിന്നെ ഏത് വണ്ടി ആയാലും ടയർ ഓടി ഓടിക്കഴിഞ്ഞാൽ ഇവർ എല്ലാവരും പറയുന്നത് ഇതിന് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തപ്പോൾ ഇവർ പറയുന്നത് നിന്റെ വണ്ടിയുടെ ടയർ പോലെയെന്ന്.
ഏത് വണ്ടി
അപ്പൊ ഏത് വണ്ടി ഓടിക്കഴിഞ്ഞാലും ടയർ പോകും.
ടയർ.
അത് ഇലക്ട്രിക്കൽ ഏത് വണ്ടി ആയാലും.
അപ്പൊ നമുക്ക് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജാണ് ഇലക്ട്രിക്കൽ വാഹനങ്ങൾ ഉപയോഗിക്കാന്ന്.
നമുക്ക് ഇലക്ട്രിക് വാഹനം തന്നെ ഉപയോഗിക്കണമെന്നില്ല. അത് ഞാൻ പറഞ്ഞത് ഇലക്ട്രിക് വാഹനം ഉൾക്കൊള്ളണം. ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നല്ല വേറെ തന്നെ ഒരു ഇതുണ്ട്. അത് നമുക്ക് ഒന്നാമത് ഏത് ടൗണിൽ പോകുന്നതിനും ഒരു പൊല്യൂഷൻ്റെ പ്രശ്നമില്ല, ഒരു പ്രശ്നവുമില്ല.
പൊല്യൂഷൻ എൻവയർമെന്റ് പ്രൊട്ടക്ഷൻ.
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മറ്റേ വണ്ടിക്ക് ടാക്സ് നമുക്ക് ഈ പതിനാല് ശതമാനം വരുന്നുണ്ട്. ഇത് പത്ത് ലക്ഷത്തിന് മുകളിൽ ഇതിന് നമുക്ക് അഞ്ച് ശതമാനമേ വരുന്നുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഫുള്ള് ഇപ്പം ബാറ്ററിക്ക് ലിഥിയത്തിന് വിലയും കുറഞ്ഞ് പിന്നെ ടാക്സ് ഇളവും വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇനിയുള്ള വണ്ടി ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഇതിലും കുറയും. ഇപ്പം വേറെ ബ്രാൻഡ്, ഈ ബ്രാൻഡല്ല, വേറെ മഹീന്ദ്രയിലെല്ലാം വണ്ടി ഇറങ്ങിയിട്ടുണ്ട് പതിനെട്ട് ലക്ഷത്തിനുള്ളിൽ. ഇതിൻ്റെ തന്നെ ഇതിൻ്റെ തന്നെ കർവ് ഇറങ്ങിയിട്ടുണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ പ്ലസ്, അഞ്ഞൂറ് പ്ലസ് പതിനെട്ട് ലക്ഷം മുതൽ ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി ലോങ് വണ്ടി.
ഹുണ്ടായിൻ്റെ ഉണ്ട് അഞ്ഞൂറ് കിട്ടുന്നത് ഒറ്റ ചാർജിൽ. പക്ഷെ അതിനെല്ലാം പിന്നെ നമുക്ക് ആ, അതുപോലെ ക്യാഷും നമുക്ക് കൊടുക്കേണ്ടി വരും അഞ്ഞൂറ് കിലോമീറ്റർ ഒറ്റ ചാർജിൽ കിട്ടുന്ന വാഹനം.
അപ്പോൾ അതിന് അതിന് പതിനെട്ട് ലക്ഷത്തിന് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതാകുമ്പോൾ നമുക്ക് ഏത് സാധാരണക്കാരനും ഉപയോഗിക്കാൻ പറ്റുന്ന
ഇതിന് ആ പതിനഞ്ച് ലക്ഷത്തിന് താഴെയുള്ള വണ്ടി നല്ല വണ്ടി. ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് ഫൈവ് സ്റ്റാറുള്ള ബോഡിയാണ്.
ബോഡിയാണ്.
പിന്നെ ആറ് എയർ ബാഗ് ഉണ്ട്. പിന്നെ വണ്ടി പക്ക വണ്ടി, അതൊന്നും ഒന്നും പേടിക്കാനില്ല. ഞാൻ വടി നിനക്കറിയാലോ, ഞാൻ റഫായിട്ട് തന്നെയല്ല ഓടിക്കുന്നത്, റഫായിട്ട് തന്നെ ചെയ്യുന്നത്.
അതെ അതെ.
എല്ലാ എല്ലാ ഏതിലേയും കൂടി പോകുന്നുണ്ട്, ഏത് കല്ലിലും മുള്ളിലും പോകുന്നത്. പക്ഷെ അതൊന്നും അടിതട്ടൽ അങ്ങനത്തെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്.
അടി തട്ടലോ ഗ്രൗണ്ട് ക്ലിയറൻസ് അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് ഈ വണ്ടിക്ക്.
പിന്നെ ഓട്ടുന്ന ഒരു വർഷ ഒരു വർഷവും പതിനഞ്ച് ദിവസത്തോളായി. ഇപ്പൊ എനിക്ക് ഇന്ന് വരെ ഈ വണ്ടിയിൽ ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രശ്നമോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വണ്ടിയുടെ മൈലേജ് നമ്മൾ കമ്പനി പറയുന്നത് അത്ര എന്തായാലും കിട്ടൂല. അത് നാനൂറ്റി ഇരുപത്തി ഒന്ന് റേഞ്ച് പറയുന്നത് നമുക്ക് ഒരു മുന്നൂറ് മുന്നൂ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറെല്ലാം മാത്രമേ എ സി ഇട്ട് പോയാൽ കിട്ടുള്ളൂ. എ സി ഇട്ട് അത് പോയി കഴിഞ്ഞാൽ മുന്നൂറ്റമ്പതിൻ്റെ മുകളിൽ കിട്ടുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ ഇങ്ങോട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഫുള്ള് കുന്നും കയറ്റമെല്ലാം ഏരിയ ആണ്. അപ്പോൾ ആ ഏരിയക്ക് അനുസരിച്ച് നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് നമുക്ക് ആ റേഞ്ച് കിട്ടുന്നുണ്ട് എന്തായാലും. പിന്നെ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. എവിടെ പോയി ചാർജ് സ്റ്റേഷൻ എല്ലാ ഹൈവേകളിലും ചാർജ് സ്റ്റേഷൻ നമുക്ക് അവൈലബിൾ ഉണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് രാത്രി കുത്തിയിട്ടാൽ രാവിലത്തേക്ക് ഫുള്ളായി കിട്ടും. പിന്നെ നമ്മളെ കേരളത്തിലെ ആൾക്കാരെ പൊതുവേ ഉള്ള ഒരു ധാരണയാണ്, ഒരു പുതിയൊരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ, ഒരു ടെക്നോളജി വന്നു കഴിഞ്ഞാൽ അതിന് മാക്സിമം നെഗറ്റീവ് മാത്രം പറഞ്ഞ് അതിനെ ഉൾക്കൊള്ളാൻ വേണ്ടി തയ്യാറാകുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ ബാറ്ററി വണ്ടികളിലെ കാലം തന്നെ. ലോകത്ത് മൊത്തം ഇങ്ങനൊരു വണ്ടികളാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളത് ഉൾക്കൊള്ളണം. ഇപ്പോഴും ഇതിന് നെഗറ്റീവ് മാത്രം പറയുന്ന എൻ്റെ കൂടെ നടക്കുന്നവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം യാത്രയും ചെയ്തിട്ടാകുമ്പോൾ അവർക്കുള്ള ഫീല് മറ്റേ വണ്ടിയുടെ അത്ര കുലുക്കമില്ല. പിന്നെ യാത്ര ചെയ്യാൻ നല്ല കംഫർട്ടാണ്, നല്ല ഈസിയാണ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാൻ പറ്റുന്ന ബോഡിയാണ്. നമുക്ക് എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റിലുണ്ടായിരുന്നു വണ്ടി. വണ്ടി എടുത്തിട്ട് വണ്ടി സ്ട്രോങ് എന്ന് പറയാൻ കാരണം എന്താ, നമ്മളെ ഒരു നമ്മൾ ഈ ഒരു സൈറ്റിൽ ഒരു തോട്ടത്തിലേക്ക് പോകുന്ന സ്ഥലത്ത് ഒരു ഇറക്കത്തിൽ, അപ്പം ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി, വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് പോയി. ആ ഒരു റബ്ബർ തോട്ടത്തിലേക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടുള്ളപ്പോൾ അവിടെ നല്ലൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ രണ്ടിഞ്ച് കനത്തുള്ള ഇത് വെച്ചിട്ട് നാല് ഇത് വെച്ചിട്ടുണ്ട്. ആ അതിന് ആ സ്പീഡിൽ പോയിട്ട് ഏകദേശം അറുപത് എഴുപത് സ്പീഡിൽ പോയിട്ട് അടിച്ചിട്ട് ഇത് ഈ ഇത് ഡാമേജ് വന്ന് ഈ ഒരു ഡാമേ ഈ ഡാമേജ് വന്നത്.
ഇത്ര മാത്രമേ ഡാമേജ് വന്നു.
അത് പിന്നെ അത് ഇത് ഗ്ലാസ്സിനടിച്ചു, ഇവിടെ അടിച്ചു, ഇവിടെയൊന്നും ഒരു സ്ക്രാച്ച് പോലും വന്നില്ല. ആ നാല് ഇതും തെറിച്ചു പോയി, അടിച്ചിട്ട് രണ്ട് ഭാഗത്തേക്ക് തെറിച്ചു പോയി. അത് ആ കമ്പി ഇരുമ്പ് ഇരുമ്പടിച്ചിട്ട് പോലും ആകെ വന്ന ഡാമേജ് ഇത് മാത്രമാണ്. ഈ ഒരു ഇത് ഫ്രണ്ട് ഈ ഗ്ലാസ്സിനടിച്ചു, ഇവിടെ അടിച്ചു, ഗ്ലാസ് പൊട്ടിയിട്ട ഗ്ലാസും പൊട്ടിയില്ല, ഒന്നും വന്നില്ല, ആകെ വന്ന് ഡാമേജ് ചെയ്ത്.
ഗ്ലാസ് പൊട്ടിയിരുന്നു. ഇത്രയും വ്യത്യസ്തമായ ഒരു ഡിസൈനുകളാണ് ടാറ്റ ഇ വി വാഹനങ്ങൾക്കൊക്കെ കൊണ്ടുവരുന്നത്. ടാറ്റ മാത്രമല്ല, അതുപോലെ എല്ലാ ഇലക്ട്രിക്കൽ വാഹനങ്ങളിലും വ്യത്യസ്തമായ ഡിസൈനുകളാണ്. ടാറ്റ ഇ വിയുടെ ഒരു ബാക്ക് സൈഡ് വ്യൂ ആണ്. ഡോറുകളൊക്കെ വളരെ പവർഫുള്ളാണ്. ഇതിൻ്റെ ഒരു ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അത്. ഇതിൻ്റെ ഇൻറ്റീരിയൽ നമുക്ക് നോക്കാം. ഇൻറ്റീരിയൽ ബാക്ക് സീറ്റ് ബാക്ക് സീറ്റിലൊക്കെ നല്ല സ്പേസ് ആണ്. ഫൈവ് സീറ്റ് വാഹനമാണ്, എന്നിരുന്നാലും അഞ്ച് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ് വാഹനത്തിൻ്റെ ഒരു ഡാഷ് ബോർഡും അതുപോലെ എ സി വെൻറ്റ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് കൺട്രോൾ നോബാണ്. നല്ലൊരു ഇൻറ്റീരിയലാണ് വാഹനത്തിൻ്റെ അകത്ത്. അതുപോലെ സ്പേസിൻ്റെ കാര്യത്തിലും ഒട്ടും കോംപ്രമൈസ് അല്ല. നമുക്കൊന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. മീറ്റർ ഇങ്ങനെ തെളിഞ്ഞു വരും.
നമ്മൾ ഇതിന് ഹാൻഡ് ബ്രേക്ക് എന്ന് പറയില്ല, ഇത് നോബ് താത്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഫ്രീ ആയി. പിന്നെ നമുക്ക് ഡിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സാധാരണ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഡിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വാഹനം സ്റ്റാർട്ടായി, വണ്ടി മൂവ് ആക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ എൻ്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോ ഇൻഫർമേഷൻ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. Thank you.